വരിക്കച്ചക്കപ്പഴം ഇലയട. ഒരു കപ്പ് അപ്പപ്പൊടിയിൽ ഒരു മുറി തേങ്ങ തിരുമ്മിയത് ചേർക്കുക. പത്ത് വരിക്കച്ചക്കപ്പഴം കുരുവൊക്കെ കളഞ്ഞ് ചവണിയൊക്കെ കളഞ്ഞ് എടുത്ത് അതും അര ടീസ്പൂൺ ജീരകവും കൂടി അരച്ചത് ഈ അരിപ്പൊടിയിൽ ചേർക്കുക. അതോടൊപ്പം ഒരു രണ്ട് നുള്ളു ഉപ്പും ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്യണം. ശർക്കര ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചീകിയത് കൂടി ചേർത്ത് കുഴച്ച് റെഡിയാക്കിയതിന് ശേഷം ഏകദേശം അരക്കപ്പ് വെള്ളം വേണ്ട, എന്നാലും അതിന് അതനുസരിച്ച് കുഴച്ചെടുത്ത് വാട്ടിയ വാഴയിലയിൽ കുറേശ്ശെ പരത്തി ആവിയിൽ വേവിച്ചെടുക്കുക. അങ്ങനെ വേവിച്ചെടുത്ത വരിക്കച്ചക്കപ്പഴം അരിയട റെഡി. Okay, thank you.